ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് ഉണ്ണി കുഞ്ഞോൾ നീച്ചിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ നീച്ച് വെച്ചിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മൊബൈലിൽ തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുത്തി വെച്ചിട്ട് ചാർജ് ആയിട്ടാട്ടോ അപ്പോൾ വീഡിയോ എടുക്കണത്. ദോശ ചുടുകയാണ്, ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ. പിന്നെന്താ, സ്റ്റഡി ടേബിള് ഒരു സ്റ്റാൻഡും കൂടി വെക്കാണ്ടായിരുന്നു. അത് ഇക്കാടെ കൂട്ടുകാരൻ ഈ ഫാബ്രിക്കേഷൻ്റെ പണിയാട്ടോ ആൾക്ക്. അപ്പോൾ ആൾ വന്ന് ഒക്കെ വെച്ച് തന്നു. അപ്പോൾ ഇക്കാടെ ബെസ്റ്റ് കൂട്ടുകാരനാട്ടാ അജിക്ക. അപ്പോൾ ആൾ വെച്ച് തന്നതാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ നല്ല വർക്കാട്ടോ ആൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ എല്ലാ വർക്കും ആൾ തന്നെ ചെയ്തു തരാറ്. അപ്പോൾ അത് സംഭവം നല്ല സെറ്റാക്കി വെച്ച് തന്നു. അപ്പോൾ ഫൈസി ഇതാ നീച്ചിട്ട് വന്ന് കെടുക്കുകയാണ്. അപ്പോൾ അവൻ എന്താ ഇങ്ങനെ കെടുക്കണത്, തണുത്തിട്ട് അത്ര കെടുക്കണതേ. അപ്പോൾ അതൊക്കെ പറയാട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് വീഡിയോയിൽ കരഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് വീഡിയോ നിങ്ങൾ ഞാൻ വഴിയെ എന്താ കാരണം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ലാസ്റ്റ് ഞാൻ കരഞ്ഞ് പോയതുണ്ട് കേട്ടോ. അത് ഞാൻ കരഞ്ഞു കരയുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഞാൻ കരഞ്ഞ് പോയി ഗെയ്സ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഉണ്ണിമോളൊക്കെ കുളിച്ച് റെഡി ആയിട്ടുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുറ്റൊക്കെ ഞാൻ നേരത്തെ അടിച്ചു വാരിയിട്ടാ. മുറ്റത്ത് നിറച്ച് കരട് കാറ്റ് വീശിയിട്ട്. അപ്പോൾ ഞാനത് കണ്ടപ്പോഴേക്കൊരു ഒരു ഒരു ഇത് വൃത്തിയില്ലാണ്ട് കിടക്കല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ദോശ ചൂടുമ്പോൾ ആകുമ്പോൾ ഇത്തിരി നേരം ഇത്തിരി ആവുമല്ലോ, ആ നേരം കൊണ്ട് ഞാൻ മുറ്റടിച്ചു വാരി. ഉപ്പ അവിടെ ദാ ഉപ്പാടെ തുണിയും മുണ്ടും ഉപ്പ തന്നെ കുത്തി തിരുമ്പണുണ്ട് കേട്ടോ. അത് ഉപ്പാക്കുള്ള ശീലമാണ്. ഉപ്പ ഉമ്മ തിരുമ്പിയാലൊന്നും ഉപ്പാക്ക് ചന്തം പിടിക്കില്ല, വൃത്തിയൊന്നും ആവില്ല. ഉപ്പാക്ക് തന്നെ കുത്തി തിരുമ്പണം. അത് ഞാൻ അവിടെ കല്യാണം കഴിഞ്ഞ വർഷം തറവാട്ടിൽ വന്നപ്പോൾ തന്നെ ഉപ്പാടെ ആദ്യത്തെ ശീലം തന്നെ കേട്ടോ അത്. ആ ഉപ്പ അവിടെ ഉപ്പാടെ ഡ്രസ്സ് തിരുമ്പാണ്. പിന്നെ മൊബൈലിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവളെ മുടി ഞാൻ ഒരു കൊമ്പ് കെട്ടി കൊടുത്തുട്ടാ, ഒരു ഭാഗം ഞാൻ കെട്ടി കൊടുത്തു. അപ്പോൾ ഇവൾക്ക് മോഡലിൽ കെട്ടണം അത്രേ. ഉമ്മച്ചി ഓരോ കുട്ടികൾ മോഡലിലാണ് ഉമ്മച്ചി കെട്ടിയിട്ട് വരുന്നത്, ഉമ്മച്ചി അതുപോലെ കെട്ടിയാട്ട് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുണ്ടായത്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഞാൻ ഫോൺ എടുത്തിട്ട് വെച്ചിട്ട് വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ അവളെ മുടിയൊക്കെ ഒരു കെട്ടി കൊടുക്കുക. ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവളെ പറഞ്ഞ് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറുക. എന്നാൽ ഞാൻ നേരത്തെ കുളിക്കാൻ കയറി. ഇനിയിപ്പം സമയം കുറേ വൈകി കഴിഞ്ഞാൽ കുളിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നീരിളക്കമൊക്കെ വരും. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ കുളിക്കൂട്ടാ. അങ്ങനെ ഉണ്ണിമോളുടെ മുടി കെട്ടലൊക്കെ കഴിഞ്ഞു. രണ്ടാളും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവള് പോണ നേരത്ത് ഞാൻ കുളിക്കാൻ കയറിയൊക്കെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു സംഭവമൊക്കെ ഉണ്ടായി. അത് ഞാൻ പറയാം, വഴി പറയാം. എന്താ ചോറൊക്കെ ആക്കി വെച്ചുട്ടാ. അത് എടുക്കാനും മറന്നു പോയി. ചോറ് ഞാൻ പാത്രത്തിലാക്കണതൊക്കെ കാണിക്കണം വിചാരിച്ചായിരുന്നു. വെപ്രാളാണ് മദ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ഭയങ്കര തിക്കും തിരക്കാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കെട്ടുമ്പോഴാണ് പിന്നെ ക്യാമറ വന്ന് ഓണാക്കിയത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താക്കി വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി കൂട്ടാൻ തന്നെ ആക്കി കൊടുത്തത്. പിന്നെ അവളോട് ഞാൻ കുറച്ച് കൂട്ടാൻ സ്കൂളിൽ നിന്ന് മേടിച്ചോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാഗിലൊന്ന് പോകണ്ട വെച്ചിട്ട് ഞാൻ മറ്റേ അമ്പത് പൈസയുടെ ഉറല്ലേ, അതിൽ ഞാൻ കെട്ടി കൊടുത്ത് ഒക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തു. ഇനി ബാഗ് അല്ലെങ്കിൽ വെള്ളം ഒലിക്കുക എന്തെങ്കിലുമൊക്കെ ആയി ബാഗൊക്കെ ആകെ കേട് വരും. അത് ആവണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ കുളിക്കാൻ കയറിയിട്ട് അവൾ സ്കൂളിൽ പോയി. അതിൻ്റെ ഇടയിൽ അവൾക്ക് മുല്ലപ്പൂ കൊടുത്തിട്ടുണ്ടായിരുന്നു അനുശ്രീ, അവളെ കൂട്ടുകാരി. അപ്പോൾ എന്താ അവൾ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് വേണ്ട, അത് കുഞ്ഞോൾക്ക് കൊടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുളിക്കണതിൻ്റെ ഇടയിലായിട്ട് അവൾ വന്നൊക്കെ പറയണത്. അപ്പോൾ പറഞ്ഞു കുഞ്ഞോൾക്ക് കൊടുക്കണ്ട, ഈ വെച്ചോ പറഞ്ഞു. അപ്പോൾ അവൾക്കൊരു സമാധാനമില്ല, കുഞ്ഞോൾക്ക് ഒരു പകുതി കൊടുക്കാണ്ട്. അപ്പോൾ ഒരു പകുതി എവിടെ വെച്ച് പോലും അവൾ പറഞ്ഞില്ല കേട്ടോ എൻ്റെ അടുത്ത്, കുഞ്ഞോളോടും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ എന്താ എവിടെ വെച്ചെന്നൊരു പിടിയില്ലാണ്ട് മുല്ലപ്പൂ വെക്കാണ്ടാണ് കുഞ്ഞോളിന്ന് പോയത്. അപ്പോൾ എൻ്റെ തിരുമ്പ തിരുമ്പൽ ഇന്നലെ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്ന തുണിയാട്ടോ, ഇവരുടെ യൂണിഫോമും പിന്നെ ഷിമ്മി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരുമ്പി ഇന്നലെ വൈകുന്നേരം വെച്ചിട്ടുണ്ടായിരുന്നതാ. അതൊന്ന് വെയിൽ കണ്ടപ്പോൾ ഒന്ന് തോരട്ടതാ കേട്ടോ. അപ്പം പിന്നെ അവരേനൊക്കെ ഒരുക്കിയതിന് ശേഷം ഇവൾക്ക് മുല്ലപ്പൂ വെക്കാണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞോള്. വെച്ചിങ്ങനെ സ്കൂളിൽ പോണ നേരത്ത് കരഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോഴൊന്നും അറിയണില്ല കേട്ടോ മുല്ലപ്പൂ എവിടെ വെച്ചേക്കണെന്ന്, സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ വെച്ചേക്കണെന്ന് പറഞ്ഞു, ഇവിടെ ഇരുന്നായിരുന്നു എന്ന് പറഞ്ഞു. ഇവൾക്ക് ഒരു ഓർമ്മയില്ല എവിടെ വെച്ച് താത്ത പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ഇവർക്ക് വെള്ളം കൊടുക്കുന്നത് എന്താ വെച്ചിങ്ങനെ എന്താ നല്ല തണുപ്പല്ലേ, മഴയൊക്കെ പെയ്ത കാരണം ഇവർക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര മടി, ഇവർ ചൂടുവെള്ളം ചോദിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഐഡിയ പറഞ്ഞത് തരാം നിങ്ങൾക്ക്. പച്ചവെള്ളം നല്ല തണുത്ത വെള്ളം കുടിച്ചിട്ട് പോയിട്ട് കുളിച്ച് നോക്കിയേ, ഒരു തണുപ്പും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഇവർക്ക് വെള്ളം കൊടുത്ത് കൊടുക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുളി കുളിപ്പിക്കൽ കഴിഞ്ഞു, ഒരുക്കൽ കഴിഞ്ഞു. കുഞ്ഞോള് നല്ല കരച്ചിലായിട്ട് നിങ്ങൾക്ക് കാണാം, സങ്കടം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി കയറ്റാൻ പോ വണ്ടി നമ്മൾ കയറ്റാൻ പോവുക അങ്ങോട്ടാട്ടോ, അവിടെ ഒരു അടുത്ത വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അനക്ക് റോസാപ്പൂ പൊട്ടിച്ചു തരാം. പൈസ ഇങ്ങനെ ചീത്ത പറയുന്നത്, അനക്കെന്താ ഇവിടെ വെച്ചെന്ന് മറവി മറവിയുടെ ഗുളിക കഴിച്ചിട്ടുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഇക്ക് എവിടെയെന്ന് അറിയണുണ്ട്, എവിടെ വെച്ചേക്കണെന്ന് ഇവള് പറഞ്ഞിട്ട് പോണ്ടേ, ഫ്രിഡ്ജിലായിട്ട് ഉമ്മച്ചി വെച്ചത് എന്ന് ഇവളോട് ആരെങ്കിലോടൊന്നും പറയണ്ട, ഇവള് പറഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാനെ ഫോൺ വിളിച്ചു, കുഞ്ഞു എന്താ നിക്ക ഇങ്ങോട്ട് വിളിക്കട്ടാ, എന്താ ഗ്യാസ് വരും, ഉപ്പാടെ ഗ്യാസ് വരും, ഉപ്പാട് പോയി പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉപ്പാട് വന്ന് പറയാണ്, ഉപ്പ ഇങ്ങോട്ടും പോവണ്ട, ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളി പോവാം, അപ്പം എൻ്റെ കയ്യിൽ പൈസ ഒക്കെ കൊണ്ടുവന്നു കേട്ടോ, ഗ്യാസ് വന്നാൽ മേടിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ വന്നപ്പോഴും ഈ കരച്ചിൽ തന്നെ കേട്ടോ. അപ്പോൾ തുണികൾ തോരിട്ടിട്ടുണ്ട്, മഴക്കാറ് ഇതാ വരുന്നുണ്ട്, മഴ പെയ്യും ചെയ്തിട്ടാ. അങ്ങനെ വെപ്രാളം പിടിച്ച് മുല്ലപ്പൂ ഒന്നും വെക്കാൻ പറ്റിയില്ല, റോസാപ്പൂ പൊട്ടിക്കാൻ പറ്റിയില്ല, കുട്ടി പോവുകയും ചെയ്തുട്ടാ. കരഞ്ഞിട്ടാണ് വണ്ടിയിൽ കയറി പോണത്. ഒരു സമാധാനവും ഇല്ല. ഒക്കെ ഞാൻ കരഞ്ഞിട്ട് പോണ കണ്ടതിന് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടാ. മുല്ലപ്പൂവോ അല്ലെങ്കിൽ റോസാപ്പൂവോ ഒന്നും വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. സൽമാത്താടെ പഠിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളുടെ ബന്ധുവാട്ടാ, ആളെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ വണ്ടി കയറ്റി കുട്ടീനെ പറഞ്ഞേക്ക്, കുട്ടികളെ കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് കയറും. അവിടെയാണ് സൗകര്യമുള്ളൂ കേട്ടോ പിള്ളേർക്ക് നിൽക്കാനും വണ്ടി വണ്ടി നിൽക്കാനൊക്കെ സൗകര്യം അവിടെ. അപ്പോൾ പോയപ്പോൾ എനിക്കൊരു സമാധാനം ഇല്ലാണ്ടുള്ള ഇരിപ്പാട്ടെൻ്റെ, ആരും ഇല്ലക്ക് ഇല്ലക്ക കച്ചവടത്തിന് പോവുകയും ചെയ്തു, നേരത്തെ പോയി. അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്കാണ്. എൻ്റെ മനസ്സിൽ വെച്ചെങ്കിൽ കുറച്ച് നേരം ഉണ്ടായിരുന്നു സങ്കടം.
അവൾക്ക് അവൾക്ക് ഒന്ന് മുല്ലപ്പൂ പൊട്ടിച്ച് കൊടുക്കാനും പറ്റിയില്ല, ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉമ്മാനൊക്കെ വിളിച്ച് കുട്ടികളെ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ ഉമ്മാനെ വിളിക്കുക. ഉമ്മാടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ള അങ്കപ്പത് ഗ്യാസ് നേരാക്കാൻ, നമ്മുടെ ഗ്യാസ് അടുപ്പ് കേട് വന്നേക്കാണല്ലോ. അപ്പോൾ എന്താ അതിൻ്റെ ഗ്യാരണ്ടി കടലാസ് ഈ എടുത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ചെങ്കിലോ തെരഞ്ഞു നോക്കിയിട്ട് എവിടെയും കാണാനില്ല, ഒരു ഓർമ്മയില്ല എവിടെ വെച്ചേക്കണെന്ന്. എനിക്ക് എന്നിട്ട് ആകെ ടെൻഷനായി. ഇനിയിപ്പോൾ ഇത് പറഞ്ഞ് ചീത്ത പറയുമോ, ടി വിയുടെ ഗ്യാരണ്ടി കടലാസ് ഞാൻ അറിയാണ്ട് ബെറയത്തിൻ്റെ അന്ന് വൃത്തിയാക്കണതിൻ്റെ ഇടയിൽ അത് കത്തിപ്പോയി. അന്നൊക്കെ കേൾക്കാത്ത ചീത്ത ഒന്നുമില്ല കേട്ടോ ഗെയ്സ്. ഇനിയിപ്പോൾ ഇതെന്താ എവിടെ പോയേക്കണെന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ഇരിക്കണത്. ഞാൻ എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാനും ഫോൺ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ കാണാനില്ല എന്ന് മുൻകൂട്ടി ജാ മുൻകൂട്ടി തന്നെ പറഞ്ഞ് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല ഇക്ക. അപ്പോൾ ഞാൻ എന്താ ഞാൻ അടുത്ത പരിപാടി മീൻ നന്നാക്കാനായിട്ട് ചെമ്പല്ലി വാങ്ങിയിട്ടുണ്ട്. ആ ഫ്രിഡ്ജ് ഇപ്പോഴും തുറക്കുമ്പോഴും ഞാൻ ഫ്രിഡ്ജിലിരിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ മീൻ എടുക്കാൻ നോക്കുമ്പോൾ ഒരു മുല്ലപ്പൂവിൻ്റെ മണം വരണ്ടേ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ, അതില്ല. എന്താ വെച്ചെങ്കിലോ അതിൻ്റെ ഉള്ളിൽ ചാ മറ്റേ മാങ്ങയില്ലേ, ഇന്നലെ ഞാൻ കഴിച്ചിരുന്നില്ലേ ചാറ് കൂടി മാങ്ങ, അതിൻ്റെ മണാട്ട വരുന്നത് കണ്ടപ്പോൾ ഞാൻ ഇത് എടുത്തപ്പോഴും ഞാൻ ആ മുല്ലപ്പൂ കണ്ടിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ പറയാം എങ്ങനെ കണ്ടതെന്ന് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ കത്തിയൊക്കെ മുറിച്ചൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു മഴയൊക്കെ നല്ല മഴ പെയ്തു. മഴയൊക്കെ പെയ്ത് ഇപ്പം വെയിൽ തെറിക്കുന്നുണ്ട് കേട്ടോ. പൂച്ചോളാച്ചെങ്കിൽ കത്തി ഉരയ്ക്കണ സൗണ്ട് കേട്ടിട്ട് എവിടുന്നൊക്കെ ഓടി വരുന്നുണ്ട്. ഈ ഒച്ച അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ കത്രിക മൂർച്ചയില്ല കേട്ടോ, മൂർച്ച കുറഞ്ഞു. ചെമ്പല്ലിയല്ലേ നല്ല മുള്ളുണ്ടാവും. അപ്പോൾ അതിന് ഈ കത്തി തന്നെ വേണം. അത് കാരണം കത്തി മൂർച്ച കൂട്ടി മീൻ നന്നാക്കാൻ പോവാട്ടോ. അപ്പോൾ ഈ മീൻ നന്നാക്കുമ്പോൾ പൂച്ചോളുടെ കളിയാണ്. എനിക്കാച്ചെങ്കിൽ എന്താ പൂച്ച ഇങ്ങനെ കരയണ സൗണ്ട് കേൾക്കുമ്പോൾ ദേഷ്യം വരും. എത്ര ഇങ്ങനെ വെറുതെ കരഞ്ഞും കൊണ്ട് നിൽക്കുക. പൂച്ചയ്ക്ക് ഇങ്ങനെ ഒന്നും കിട്ടാത്ത പോലെ കയ്യുമ്മക്കൊക്കെ വരുന്നുട്ടോ. അപ്പോൾ ഞാൻ ഓരോ തല അപ്പോൾ എൻ്റെ കയ്യുമ്മ വന്ന് മാന്തോ പേടിച്ചിട്ട് അപ്പം എന്നെ ഓരോ തല ഇട്ട് കൊടുക്കൂട്ടോ. അങ്ങനെ നിങ്ങൾക്ക് പൂച്ചകളെ കാണാനില്ലല്ലേ? പൂച്ച ഒരു മൂന്നാലെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത് നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താ കായം പരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കൂട്ടാൻ വെക്കുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ? അങ്ങനെ അപ്പോൾ കൂട്ടാൻ വെക്കുന്നത് എന്താ വെച്ചിങ്ങനെ ഉള്ളി മുളകും കുത്തിയിട്ട് പരിപ്പ് ഉള്ളി മുളകും കുത്തില്ലേ അത് വെക്കാം. പിന്നെ ഇന്നലത്തെ ബീഫ് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും വരട്ടിയിട്ട് ഒന്നുകൂടി ചൂടാക്കിയിട്ട് ആക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് കൂട്ടാൻ. ചെമ്പല്ലി ഞാൻ കായം പരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നാളെ ഇന്ന് ഉച്ചയ്ക്ക് ചോറിനാന്നൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ ഇനി മോര് കൂട്ടാനും ചെമ്പല്ലിയും പൊരിച്ചതാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തെ കാര്യം സെറ്റായില്ലോ ഇൻഷാ അള്ളാ കേട്ടോ. നമ്മൾ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യണം, ഇനി പടച്ചോൻ വിചാരിക്കുന്ന പോലെ നടക്കുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അപ്പോൾ പൂച്ചോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് പൂച്ചോളനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ക്യാമറ ഇങ്ങോട്ട് വെച്ചത്. അപ്പോൾ കണ്ടില്ലേ മൂന്നാലെണ്ണം ഉണ്ട്, വേറെ ഉണ്ട് കേട്ടോ. ആ അറ്റത്ത് ഓരോ തല കിട്ടി കഴിഞ്ഞാൽ ഓടുക ചെയ്യുന്നത്. അതും കൊണ്ടിട്ട് ആർക്കും കൊടുക്കാണ്ട് തിന്നാൻ വേണ്ടിയിട്ടേ കൊണ്ട് ഓടും. അപ്പോൾ അങ്ങനെ അപ്പം മീൻ നന്നാക്കൽ കഴിഞ്ഞ് കായൊക്കെ പരത്തി വെക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് വെള്ള മുല്ലപ്പൂ കാണുന്നത്. ഇവളെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഇപ്പോൾ ഒക്കെ മുല്ലപ്പൂ വെച്ചിട്ടാണ് പോണിട്ടാ. അപ്പോൾ എല്ലാവരും ഇതിനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ എല്ലാവരുടെ തലയിലും മുല്ലപ്പൂ കാണാനുണ്ട്. അപ്പോൾ ഇവള് പറയുക, അല്ല എല്ലാവരും മുല്ലപ്പൂ വെച്ച് വരുന്നുണ്ട്, എനിക്ക് മാത്രം മുല്ലപ്പൂ ഇല്ല. അതൊക്കെ അങ്ങട് കേട്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായത്, കൂടുതൽ സങ്കടം വന്നത് അതാട്ടാ. അപ്പോൾ മുല്ലപ്പൂ ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ടല്ലേ ഇപ്പം അതിനെ വെക്കാണ്ട് പറഞ്ഞേച്ച്. അപ്പോൾ ഇത് അതാ അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായത്. അപ്പോൾ എന്താ കായം പരട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വ ഇങ്ങനെ വരയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നല്ല മുള്ളുണ്ട്, കയ്യുമ്മലൊക്കെ നന്നാക്കുമ്പോൾ ഇങ്ങനെ കുത്തുണ്ട് കേട്ടോ. അപ്പം ചെമ്പല്ലിയല്ലേ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മീനിൽ നല്ല മുള്ളുണ്ടെന്നുള്ളൂ, കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ചെമ്പല്ലി. കൂട്ടാൻ വെച്ചൊക്കെ അത്ര ഇഷ്ടമല്ല, പൊരിച്ചാലാണെങ്കിൽ കൂടുതൽ ഇഷ്ടം. ചെമ്പല്ലിയൊക്കെ ഞാൻ പൊരിച്ചതൊക്കെ കഴിക്കും കേട്ടോ. അതുപോലെ ചാള ഒരെണ്ണം ഒക്കെ ഓരോന്നേ കഴിക്കുള്ളൂ, കൂടുതലായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ ഞാൻ. അതാണ് എൻ്റെ കോലം കണ്ടാൽ നിങ്ങൾക്കറിയാം അല്ലേ. അപ്പോൾ ഇനി എന്താ ഇത്തിരി പെരുംജീരകവും മുളകും പൊടിയൊക്കെ ഇട്ട് മിക്സിയിലിട്ടിട്ട് ഇത്തിരി വെള്ളം കൂട്ടി വെച്ചിട്ട് അരച്ചങ്ങോട്ട് എടുത്തു. ഇനി അതങ്ങോട്ട് പരത്തി വെക്കണം. പരത്തി ഫ്രിഡ്ജിലങ്ങോട്ട് വെച്ചാൽ നാളേക്ക് നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ നല്ല മണം ഉണ്ടാവും, ഉപ്പും മുളകും എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ പരട്ടി. ഇനിയിപ്പോൾ വേപ്പിൻ്റെ ഇല എടുക്കാൻ ഞാൻ ഫ്രിഡ്ജിലേക്ക് പോയി. അപ്പോഴും ഞാൻ കണ്ടില്ല കേട്ടോ മുല്ലപ്പൂ ഇരിക്കുന്നത്. ഒരു മണവും ഇല്ല, മുല്ലപ്പൂവിനൊന്നും മണമില്ല തോന്നുന്നുണ്ട്. അപ്പോഴും ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പരട്ടി വെച്ച് എന്താ ഒരു വേറെ പാത്രത്തിലേക്കൊക്കെ ആക്കി മൂടി കൊണ്ട് വെക്കാൻ പോകുമ്പോഴാണ് മുല്ലപ്പൂ കാണുന്നത്. പക്ഷേ കരയില്ല വിചാരിച്ചതാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. പെട്ടെന്ന് കരയി കരഞ്ഞു പോയതാട്ടോ ഞാൻ. ഇനിയിപ്പോൾ അത് ഡിലീറ്റ് ആക്കാനൊന്നും നിന്നില്ല, എന്തായാലും അത് കിടന്നോട്ടെ വിചാരിച്ചിട്ടാക്കി. ഞാനിനിയിപ്പോൾ അത് വൈ ടാറ്റൊക്കെ തന്ന് വൈൻഡപ്പ് ചെയ്യാനാണ് നിൽക്കണത്. പക്ഷേ മുല്ലപ്പൂ കണ്ടപ്പോൾ അതിൻ്റെ മുഖം ഓർമ്മ വന്നു. ഞാൻ പിന്നെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എനിക്ക് കൂടുതൽ അങ്ങോട്ട് സങ്കടം വന്നു പോയിട്ടാണ്. അതാണ് ഞാൻ ഇപ്പം ഇങ്ങനെ കരഞ്ഞത്. ഇനിയിപ്പോൾ അവൾ സ്കൂൾ വന്ന് വിട്ട് വന്നിട്ട് ഞാൻ അവളുടെ കയ്യിൽ ഞാൻ മുല്ലപ്പൂ കൊടുക്കുമ്പോൾ അവളുടെ മുഖം കണ്ടോളായിട്ട് ഞങ്ങൾ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ കാണാനൊക്കെ തോന്നി, ഒന്ന് കണ്ടെങ്കിൽ ഒന്ന് മുല്ലപ്പൂ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു മനസ്സിലേക്ക് വന്നോട്ടേക്ക്. അപ്പോൾ വിഷമം കൊണ്ട് കരഞ്ഞു പോയതാ, കുട്ടീനെ കാണാനൊക്കെ തോന്നിയിട്ടപ്പോഴേക്ക്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്, കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, അവൾ വന്നപ്പോൾ അവളുടെ മുഖം നോക്കിയ സന്തോഷം കൊണ്ട് എല്ലാവരും മുല്ലപ്പൂട്ട് വരുന്നുണ്ട്. അതാണ് കൂടുതൽ വിഷമം. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.